നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വന്ധ്യതയെപ്പറ്റിയും അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ പരിഹാരങ്ങളെപ്പറ്റിയുമാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തൊരവസ്ഥയാണ് വന്ധ്യത എന്ന് പറയുന്നത്. കല്യാണം കഴിഞ്ഞ നൂറ് ദമ്പതികൾ എടുത്തു കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം ആൾക്കാർക്ക് ആദ്യത്തെ ഒരു വർഷത്തിൽ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നോർമലായിട്ട് അവർ ട്രൈ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഉണ്ടാവാനുള്ള സാധ്യത എൺപത് ശതമാനം ആൾക്കാർക്കാണ് ഉള്ളത്. അതായത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം ആൾക്കാർക്ക് ഒരു വർഷം പ്രോപ്പറായി ട്രൈ ചെയ്താൽ പോലും ആവാത്തൊരവസ്ഥ, അതാണ് വന്ധ്യത. അപ്പം ഇത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറെ കൂടെ കൂടി വരികയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. പുരുഷ പുരുഷന്മാരുടെ കാരണങ്ങളാലും സ്ത്രീകളുടെ കാരണങ്ങളാലും വന്ധ്യത പൊതുവെ വളരെ കൂടുതലായിട്ടാണ് ഇപ്പം വരിക. ഇപ്പം ഫീമെയിൽ കോസ്, അതായത് സ്ത്രീകളുടെ കാരണം മാത്രം ഒരു മുപ്പത് ശതമാനവും പുരുഷന്മാരുടെ കാരണം മാത്രം ഒരു മുപ്പത് ശതമാനവും കമ്പൈൻഡ് കോസുകൾ, അതായത് രണ്ടുപേരുടെയും കാരണങ്ങളാൽ ഒരു നാൽപ്പത് ശതമാനം കാരണങ്ങളും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും രണ്ടുപേരുടെയും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി, അത് രണ്ടും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയാറ്, എപ്പോഴും ട്രീറ്റ്മെൻറ്റിന് വരുമ്പോൾ, അതായത് നമ്മൾ പറയാറുള്ള കാര്യം, ഒരു വർഷമായിട്ടും ഒന്നോ രണ്ടോ വർഷമായിട്ട് കുഞ്ഞുങ്ങൾക്ക് നോക്കിയിട്ട് ശരിയാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം എന്നുള്ളതും, ഒരു വന്ധ്യതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റലിലോ വന്ന് മീ വന്ന് വന്ധ്യത ഡോക്ടറിനെ കാണുന്നത് തന്നെയായിരിക്കും കുറേ കൂടെ നല്ലത് എന്നുള്ളതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ പറയാറുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് വരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്പത് ശതമാനം കാരണങ്ങൾ പുരുഷന്മാരുടെ കാരണങ്ങളാലും അമ്പത് ശതമാനം സ്ത്രീകളുടെ ഇതുള്ളത് കൊണ്ട് രണ്ടുപേരെയും ഒരുമിച്ച് വരികയും രണ്ടുപേരും ഒരുമിച്ച് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നമുക്ക് ഒരാൾക്ക് പ്രോബ്ലം ഉണ്ടെങ്കിലും ചിലപ്പം നമ്മൾ അൺഡിറ്റക്റ്റഡ് ആയിട്ടുള്ള, അതായത് കണ്ടുപിടിച്ചിട്ടില്ലാത്തത്, അന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്തതായിട്ടുള്ള പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും ഉള്ള ഒരു ഒരു ചിന്ത, അതായത് ഇപ്പോഴത്തെ ഒരു പുതിയ ഒരു ഇതിനകത്ത് കുറച്ചും കൂടി ഡിലേ ചെയ്യിപ്പിക്കാം, കുറച്ച് കഴിഞ്ഞ് ഞങ്ങളിപ്പം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നില്ല, ഞങ്ങളൊരു മൂന്ന് വർഷം കഴിഞ്ഞാണ് ട്രൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെന്ന് പറയുന്നത് കുറേ പേര് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് എങ്ങനെയാണെങ്കിൽ പോലും ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ പേഷ്യൻസിനോടും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഇവാലുവേഷൻ ചെയ്ത് വെച്ചിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇവാലുവേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവരുടെ ബീജം പരിശോധിച്ച് നോക്കുക എന്നുള്ളതാണ്. Semen analysis W H O two thousand twenty two ക്രൈറ്റീരിയയിൽ പ്രകാരം നമുക്ക് അതിനകത്ത് വരുന്ന കുറേ അപ്ഡേറ്റ്സ് ഉണ്ട്. അതിനകത്ത് അവരുടെ സാമ്പിളിൽ ഉണ്ടാവുന്ന മോട്ടിലിറ്റി, ചലനം എങ്ങനെയാണ്, കൗണ്ട് എങ്ങനെയാണ്, മോർഫോളജി എങ്ങനെയാണ്, ഡി എൻ എ ഫ്രാഗ്മെൻറ്റേഷൻ, അങ്ങനെ കാര്യങ്ങൾ ഇതെല്ലാം ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇടയ്ക്ക് തന്നെ ഞങ്ങൾ ഒരു ഒരു പേഷ്യൻ്റ് വരെ ഉണ്ടായി, കല്യാണം കഴിഞ്ഞ അഞ്ചാറ് വർഷം കഴിഞ്ഞ് ആദ്യമായിട്ട് അവർ സെമൻ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് സ്പേംസ് ഇല്ല എന്നുള്ള അസൂസ്പെർമിയ പോലെ കാര്യം കണ്ടുപിടിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡിലേ ചെയ്യിപ്പിക്കുന്ന ചെയ്യിപ്പിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ഒരു ഇവാലുവേഷൻ ചെയ്യുക, എങ്കിലും ചെയ്ത് വെക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സെമൻ ടെസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഒരു ഇജാക്കുലേറ്റ് ചെയ്യാതെ, അതായത് ബീജം കളയാതെ ഒരു മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനിടയ്ക്കാണ് അത് ചെക്ക് ചെയ്യേണ്ടത്. ചെക്ക് ചെയ്തിട്ട് ആ ഒരു ടെസ്റ്റിലൂടെ തന്നെ കുറേ അധികം കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. രണ്ടാമതാണ് ഈ എറക്ഷൻ റിലേറ്റഡ്, അതായത് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ പറ്റാതെ വരിക, ശീഘ്രസ്ഖലനം ഉണ്ടാവുക, ബലക്കുറവിൻ്റെ ഇങ്ങനെ എറക്ഷൻ്റെ ഉള്ള പ്രോബ്ലംസ് വരിക, ഇങ്ങനെ എറക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ശീഘ്രസ്ഖലനം പോലത്തെ കാര്യങ്ങളും ഉണ്ടാവുന്ന അങ്ങനെ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് രണ്ടാമത് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട്. സ്ത്രീകളിലായിക്കോട്ടെ വേറെ പല റീസൺസ് കാരണമാണ് അവർക്ക് infertility വരാം. ഫോർ എക്സാമ്പിൾ പോളിസിസ്റ്റിക് ഓവറി പോലെ പ്രോബ്ലംസ് ഉണ്ടാവാം, എൻഡോമെട്രിയോസിസ് പോലെ രക്തം ആർത്തവ ബ്ലഡ് മെൻസ്ട്രൽ ബ്ലഡ് കളക്ട് ചെയ്യുന്ന പോലെ എൻഡോമെട്രിയോസിസ് പോലെ പ്രോബ്ലംസ് ഉണ്ടാവാം, ഫൈബ്രോയിഡ് പോലത്തെ മുഴകൾ ഉണ്ടാകുന്നതുകൊണ്ട് infertility ഇഷ്യൂസ് ഉണ്ടാവാം. വളരെ കോമൺ ആയിട്ട് ഇപ്പം വരുന്ന ഡിമിനിഷ്ഡ് റിസർവ്, ഇപ്പം പ്രായം കുറവാണെങ്കിൽ പോലും ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ഇയേഴ്സ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ഇയേഴ്സിന് ഉള്ളിൽ തന്നെ ചിലപ്പോൾ അവർക്ക് സ്കാൻ നോക്കുമ്പോൾ അവർ എഗ്ഗിൻ്റെ നമ്പർ വളരെ കുറവായിരിക്കാം, ഒവേറിയൻ റിസർവ് കുറഞ്ഞു പോകുന്ന കണ്ടീഷൻസ് വരാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു സ്ത്രീയെ ഇവാലുവേറ്റ് ചെയ്യാതെ അവർക്ക് എല്ലാം ഓക്കെയാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ സ്കാൻ നോക്കുമ്പോഴോ അല്ലെങ്കിൽ എ എം എച്ച് ഒ അല്ലെങ്കിൽ ബ്ലഡ് അതുപോലെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കുമ്പം അവരുടെ എഗ്ഗിൻ്റെ റിസർവ് കുറവാണെങ്കിൽ അവർക്ക് അത്രയും ഡിലേ ചെയ്യിപ്പിക്കാനുള്ള സാധ്യത അതിനകത്ത് കുറവാണ്. അവർ കൃത്യമായിട്ട് ഓവുലേഷൻ നടക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. അവരുടെ ഫെലോപ്പിയൻ ട്യൂബ്, അതായത് അണ്ഡവാഹിനി കുഴലുകൾ നോർമലാണോ എന്നുള്ളതെല്ലാം അവരുടെ ഇവാലുവേഷനകത്ത് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്ത്രീകളെയും പുരുഷന്മാരെയും ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. അത് ഡിലേ ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. അത് എല്ലാം നോർമലാണെന്ന് കാണുകയാണെങ്കിൽ മേ ബി ഒന്നോ രണ്ടോ വർഷം അത് നോക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എന്നാലും തീർച്ചയായിട്ടും നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ടൈമാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. അത് നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പലതും ഉണ്ട് ജീവിതത്തിൽ. പക്ഷേ ഒരു കുഞ്ഞ് എന്നുള്ളൊരു കാര്യം മാറ്റിവെക്കും തോറും അതിനകത്ത് സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ടൈം റിലേറ്റഡ് ആയിട്ട് എഗ്ഗിൻ്റെ നമ്പറും സാമ്പിളിൻ്റെ സ്പേംസിൻ്റെ അളവും കുറയുന്നത് കൊണ്ട് കുഞ്ഞാവാനുള്ളൊരു സാധ്യതകൾ കുറച്ചും കൂടെ കുറയാനുള്ളൊരു പോസിബിലിറ്റി അതിനകത്ത് ഉണ്ട്. ട്രീറ്റ്മെൻറ്റ് ഓഫ് infertility പറ്റിയാണ് അവസാനത്തെ സെക്ഷൻ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ബ്രോഡായിട്ട് പറയുമ്പം എല്ലാവർക്കും ഉള്ളൊരു ഇതാണ് infertility. അയ്യോ അതോടെ ഭയങ്കര ചികിത്സയ്ക്ക് ചെലവ് വളരെ കൂടുതലാണ് എന്നുള്ളൊരു കൺസെപ്ഷൻ അല്ലെങ്കിൽ മിസ് കോൺസെപ്റ്റ് ആൾക്കാർക്ക് ഉണ്ട്. കാര്യം ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തന്നെ നമുക്ക് മൂന്ന് രീതിയിൽ പ്രധാനമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റിനെ കാറ്റഗറൈസ് ചെയ്യാം. Level one, level two and level three. Level one എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് മൈനർ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അതിനകത്ത് അവൈലബിൾ ആണ്. ഇപ്പം ടാബ്ലറ്റുകളിലൂടെ കൗണ്ട്, പുരുഷൻ്റെ സ്പേം കൗണ്ട് കൂട്ടുവോ, അല്ലെങ്കിൽ ടാബ്ലറ്റ്സിലൂടെ ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ടോൽപാദനം കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളൊരു ബേസിക് ടാബ്ലറ്റ്സ് ഇഞ്ചക്ഷൻസിലൂടെ ആ ലെവൽ വൺ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് പോസിറ്റീവായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ലെവൽ ടു ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മൾ ഈ പറയുന്ന പോലെ I U I പോലെ ട്രീറ്റ്മെൻറ്റ്, അതായത് ഹസ്ബൻഡിൻ്റെ സാമ്പിൾ പ്രോസസ്സ് ചെയ്ത് ഗർഭപാത്രത്തിനകത്തേക്ക് നിക്ഷേപിക്കുന്ന I U I പോലെ ട്രീറ്റ്മെൻറ്റുകൾ കുറച്ചും കൂടെ സക്സസ് റേറ്റ് കൂട്ടുന്നതുമാണ്, കുറച്ച് നമ്മുടെ ലെവൽ ഓഫ് ട്രീറ്റ്മെൻറ്റ് കൂട്ടുന്ന ട്രീറ്റ്മെൻറ്റുമാണ്. അതുപോലെ തന്നെ ലെവൽ ടു ട്രീറ്റ്മെൻറ്റ്സിൽ വരുന്നതാണ് സർജറികൾ, fertility എൻഹാൻസിങ് സർജറികൾ എന്ന് പറയുന്ന പ്രഗ്നൻസി വരാനുള്ള സാധ്യതകൾ കൂട്ടുന്ന ലാപ്രോസ്കോപ്പി പോലത്തെ സർജറികൾ. അത് ചെയ്യുന്നതിലൂടെയും അണ്ഡവാഹിനിക്കുഴൽ ക്ലിയർ ആക്കാൻ പറ്റും, പ്രഗ്നൻസി മുഴകൾ നീക്കാൻ പറ്റും, എൻഡോമെട്രിയൽ സിസ്റ്റുകൾ മാറ്റാൻ പറ്റും. ഇങ്ങനെ അങ്ങനെ പല രീതിയിലും നമുക്ക് ആ സർജറി ചെയ്യുന്ന ലെവൽ ടു ട്രീറ്റ്മെൻറ്റിനകത്ത് നമുക്ക് ആ ഒരു fertility കുറേ രീതിയിൽ. ഇപ്പോൾ ലെവൽ വൺ ലെവൽ ടു ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളല്ല. അതിൽ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർക്കും പോസിറ്റീവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ലെവൽ ത്രീ, ഇത് രണ്ടും ചെയ്ത് പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ level three treatment I V F പോലെ ഇക്സി പോലത്തെ ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകുന്നത്. അത് സക്സസ് റേറ്റുകൾ കുറേ കൂടെ കൂടുതലാണ്. ഒരു അമ്പത്തഞ്ച് മുതൽ അറുപത് ശതമാനം വരെ I V F success rates ഉണ്ടാവാം. അത് എല്ലാവർക്കും I V F, ഡോക്ടറെ എല്ലാവർക്കും I V F ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും I V F ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മേ ബി ഒരു ഹൺഡ്രഡ് കപ്പിൾസ് ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് പത്തോ പതിനഞ്ചോ കപ്പിൾസിനായിരിക്കും I V എഫിൽ റിക്വയർമെൻറ്റ് വരിക. അത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ് താരതമ്യേന ഒന്ന് ലെവൽ വൺ ലെവൽ ടു വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണെങ്കിലും കുറേ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് നമുക്ക് എവിടെയാണ് പ്രോബ്ലം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് പോസിറ്റീവ് ആകാം. ടൈം ടു പ്രഗ്നൻസി കുറേ കൂടെ ഷോർട്ടർ ആയിരിക്കും, സക്സസ് റേറ്റ്സ് കുറേ കൂടെ ഹയർ ആയിരിക്കും. ചില കേസുകളിൽ അത് വളരെ ഇൻഡിക്കേറ്റഡും ആയിരിക്കും. അതായത് ചില കപ്പിൾസിന് I V F പോലെ ട്രീറ്റ്മെൻറ്റുകൾ ഇല്ല എങ്കിൽ പോസിറ്റീവ് വരാൻ സാധ്യത കുറവാണ്. ഫോർ എക്സാമ്പിൾ, അവർക്ക് ഹസ്ബൻഡ് സാമ്പിൾ സീറോ ആണ്, അസോസ്പെർമിയ പോലെ ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ അണ്ഡവാഹിനിക്കുഴലുകളിൽ രണ്ടും ബ്ലോക്കാണ്, ട്യൂബൽ ബ്ലോക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മൾട്ടിപ്പിളായിട്ട് ചെയ്ത് I U I failures വരുന്ന, അല്ലെങ്കിൽ ഒരു പ്രധാന ഒരു കാരണം കണ്ടുപിടിക്കാൻ പറ്റാത്ത അൺഎക്സ്പ്ലെയിൻഡ് പോലെ വരുന്ന ഇൻഫെർട്ടിലിറ്റിയിലെല്ലാം നമുക്ക് I V F പോലത്തെ ട്രീറ്റ്മെൻറ്റുകൾ അതിനകത്ത് നല്ലൊരു സൊല്യൂഷൻ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ infertility എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ അപേക്ഷിച്ച് വളരെ ഏറെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വരുന്നതും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും വളരെ വളരെ ഡെവലപ്മെൻറ്റ്സ് ഓരോ ദിവസവും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും വന്ധ്യതാ പ്രശ്നങ്ങളോ തീർച്ചയായിട്ടും അവർക്ക് സംസാരിക്കുക. ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് എടുക്കാൻ ഉള്ളൊരു പ്രചോദനം, ഒരു ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് അവർ പറയുക. infertility ഡോക്ടറിനെ വിസിറ്റ് ചെയ്യുക. Without wait wasting much time ആണ് നമ്മളത് പ്ലാൻ ചെയ്യേണ്ടത്. ഹസ്ബൻഡ് വൈഫ് ഒരുമിച്ച് ഒരു കപ്പിളായിട്ട് ഇവാലുവേറ്റ് ചെയ്യുക. കാര്യങ്ങളിൽ എന്താണെന്നുള്ളത് എല്ലാം നോർമലാണോ നോക്കുക. ഈ level one, level two, level three ഓപ്ഷൻസിലോട്ട് പെട്ടെന്ന് കടന്നു ചെല്ലുക. ഇങ്ങനെ ഇതെല്ലാം ചെയ്യുന്നതിലൂടെ കുഞ്ഞ് എന്നുള്ളൊരു സ്വപ്നം അത് ഒരിക്കലും ഒരു നടക്കാത്തൊരു കാര്യമല്ല, അത് തീർച്ചയായിട്ടും നടക്കുന്നൊരു കാര്യമാണ്. ഡെഫിനറ്റ്ലി ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും എത്തിക്കുക. നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.